ഇനി ആ ഒരു കാര്യമാണ് ഞാൻ ഏറ്റവും കൂടുതൽ വിശദീകരിക്കാൻ നിങ്ങളോട് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് മോഹൻലാലിന്റെ കുടുംബമോ അല്ലെങ്കിൽ മോഹൻലാലിനെയോ ഒക്കെ അറിയാവുന്ന വ്യക്തിബന്ധങ്ങളുണ്ടെങ്കിൽ, കുടുംബവുമായിട്ടൊക്കെ ബന്ധമുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആയിട്ട് ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ. ഈ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിക്കോ അല്ലെങ്കിൽ ആ കുടുംബത്തിന്, ആ കുടുംബത്തിനെന്ന് വേണം പറയാനായിട്ട്, കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ, ഏറ്റവും ആദരണീയനായിട്ട് അത്ഭുതകരമായ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു യോഗി, ഒരു സിദ്ധയോഗിയുമായി ഒരു ബന്ധമുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രയും ആത്മീയ തേജസ്സുള്ള ഒരു ഗുരുനാഥന്റെ, ഒരു ഗുരുവര്യൻ അല്ലെങ്കിൽ ഒരു സിദ്ധന്റെ ഒരു ബന്ധം ഇദ്ദേഹത്തിനോ ഇദ്ദേഹ തലമുറകൾക്കോ അല്ലെങ്കിൽ കുടുംബത്തിനോ ഉണ്ട് എന്നുള്ള കാര്യമാണ് ഞാൻ നിമിത്തത്തിന്റെ കാര്യം പറഞ്ഞത്. അപ്പൊ ഈ നിമിത്തം എനിക്ക് നൽകിയതാണ്, ജാതകത്തിൽ നിന്നല്ല, ഈ തയ്യാറാക്കുന്ന സമയത്ത് ലഭിച്ച നിമിത്തം കൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഏതോ ഒരു സിദ്ധയോഗിയുമായിട്ടുള്ള ഒരു പൂർവ്വജന്മ ബന്ധമുണ്ട്. അതാണ് മോഹൻലാൽ എന്ന് പറയുന്ന പ്രതിഭയിൽ ജ്വലിച്ചു നിൽക്കുന്ന അത്ഭുതകര